വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 39 മുതലുള്ള തിരുവചന ഭാഗം. ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. പരിശുദ്ധ മറിയത്തിന് ഈ യാത്രയും കഷ്ടപ്പാടുകളുമൊക്കെ ഒഴിവാക്കുവാനായിട്ട് ആവശ്യത്തിലധികം ന്യായമായ കാരണങ്ങളുണ്ടായിരുന്നു. പക്ഷേ മറിയം ഇത് ചെയ്യുന്നത് ഇഷ്ടവും താല്പര്യവും ലാഭവും നോക്കിയിട്ടൊന്നുമല്ല, തൻ്റെ കടമയാണെന്ന് തിരിച്ചറിയുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് അവൾ എലീശ പുണ്യവതിയുടെ ഭവനത്തിലേക്ക് തിടുക്കത്തിൽ യാത്രയാവുന്നത്. ഗബ്രിയേൽ മാലാഖ മംഗളവാർത്തയുമായി പരിശുദ്ധ അമ്മയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. കൂട്ടത്തിൽ കൂട്ടിച്ചേർത്തു എലീശ പുണ്യവതിക്ക് ഇത് 6-ാം മാസമാണെന്ന്. പക്ഷേ മറിയത്തോട് എലീശ പുണ്യവതിയുടെ അടുത്തേക്ക് പോകണമെന്ന് മാലാഖ ആവശ്യപ്പെടുന്നില്ല. പരിശുദ്ധ മറിയത്തെ പോലെ സ്വയം പ്രേരിതമായിട്ട് ശുശ്രൂഷ ചെയ്യുന്നവർ ഓരോരുത്തരും ക്രിസ്തു വസിക്കുന്ന സക്രാരികളായിട്ട് മാറുകയാണ്. മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാൻ തിടുക്കമുണ്ടാകുന്നത് ദൈവം ഉള്ളിൽ വസിക്കുന്നുണ്ട് എന്നതിൻ്റെ അടയാളം കൂടിയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയെ പോലെ ക്രിസ്തു രൂപപ്പെടുന്നുണ്ടോ എന്ന് ധ്യാനിക്കുവാനായിട്ട് ഈ ദിനം മാറ്റിവെക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.